ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കറക്റ്റ് 4:30-ക്ക് നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങും. 4:35-നാണ് നമ്മളെ ബസ്. അപ്പോൾ ഇതാ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഒന്നുകിൽ ബസ്സിൽ ഉറങ്ങും, ഒന്നുകിലല്ല നമ്മൾ മിക്കവാറും ബസ്സിൽ കിടന്ന് ഉറങ്ങലാണ് കേട്ടോ. അത്രയും ഒരു മണിക്കൂർ യാത്ര ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഉറക്കം വരും, അല്ലെങ്കിൽ പിന്നെ പാട്ട് കേട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്, ഈദിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ചെമ്മാട് വന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞാണ് കാക്കാനോടും മക്കളോടും കൂടി ചെമ്മാട്ടുകാട് വരാൻ പറഞ്ഞപ്പോൾ പറ്റൂല, വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ പറയുക, ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വീട്ടിലെത്തിയപ്പോൾ തന്നെ നേരെ ഒരുപാടായിട്ട്. നമ്മൾ വീട്ടിലെത്തുമ്പോൾ കറക്റ്റ് പിന്നെ 6 മണിയാവും കേട്ടോ. ചെമ്മാടാണെങ്കിൽ നമ്മൾ ഇറങ്ങണമെങ്കിൽ 5:30-ക്ക് ഇറങ്ങും. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ എന്തായാലും 6 മണിയാവും. ഇപ്പോൾ നമ്മൾ 6 മണിയായിട്ടുണ്ട്. ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ 6:15. അപ്പോൾ ഞാൻ സമയം ലാഭിക്കാനും വേണ്ടിയാണ് ഞാൻ ചെമ്മാട് ഇറങ്ങാമെന്ന് പറഞ്ഞത്. പറ്റൂല, അവിടെ വന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ എത്തി. നമ്മൾ പിന്നെ ഫ്രഷ് ആവാനൊന്നും നിന്നിട്ടില്ല, ജസ്റ്റ് ചായയും കുടിച്ചിട്ട് ഇതാ ഞാനും മക്കളും കാക്കയും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ, എന്തായാലും 9 മണി ആവും. അപ്പം ഉമ്മ ആണ്ട് കാക്കാടുക്കാണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടും പൂട്ടി ഇതാ ഇറങ്ങുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ കാര്യം പറയട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ഇപ്പോൾ എടുത്തിട്ട് ഇതിപ്പോൾ ഒരുപാട് ദിവസമായി. പെരുന്നാളിൻ്റെയും 2-3 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് കറക്റ്റിന് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മൈക്കൊക്കെ പിന്നെ വോയിസ് കൊടുക്കണ മൈക്കുണ്ടല്ലോ, അതിന് പിന്നെ എന്താ പറയുക, തീരെ വോയിസ് ക്ലാരിറ്റി ഇല്ല, ആ ഒരു പ്രശ്നം. പിന്നെ ഇപ്പോൾ ഏതായാലും ഒക്കെ ഒന്ന് ശരിയായതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വോയിസൊക്കെ കൊടുക്കണത്. പിന്നെ ആണെങ്കിൽ ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ശരിയായിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് വീഡിയോസ് ഇടാൻ നോക്കുമ്പോൾ വീഡിയോസിന് എന്താണെന്നാവാം എഡിറ്റിങ്ങിൽ ഭയങ്കര പ്രശ്നങ്ങൾ, വീഡിയോസ് ഭയങ്കര സ്റ്റക്ക് ആയിക്കൊണ്ടും അങ്ങനെ എന്താ കാരണം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും നേരത്തിനും കാലത്തിനും ഒന്നും ഇടാൻ പറ്റണില്ല. പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതായാലും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസും എടുക്കണതാണല്ലോ. അപ്പോൾ പിന്നെ ഡിലീറ്റ് ചെയ്യാൻ തോന്നണേ ഇല്ല. അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്ത് കണ്ട് വിടുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോസ് എടുക്കണവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ട് അതിൻ്റെ ബാക്കിൽ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്ത് കണ്ട് ഞാൻ അപ്ലോഡ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ചില നേരത്ത് എന്താ പറയുക, ഓരോരോ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ വീഡിയോസിന് റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും എനിക്ക് പിന്നെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ. ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇടുന്നത്. നമ്മളെ വീട്ടിലെ പണിയും കുട്ടികളെ കാര്യങ്ങളും പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു നേരം വെളുത്താനുള്ള ഈ ഒരു ജോലിക്ക് പോക്കും. രാവിലെ 8:30-ക്ക് പിന്നെ 8:15 വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം വീട്ടിലെത്തൽ 6 മണിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനത്തെ ഓരോരോരോ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, ഇഷ്ടം കൊണ്ട് ചെയ്യണതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടായാൽ നമ്മൾ ഏത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമല്ലോ.
നമുക്കൊരു കാര്യം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ഒരു കാര്യം നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ എനിക്കിപ്പോൾ ഇനിയിപ്പോൾ റീച്ച് ഇല്ലെങ്കിലും വ്യൂസ് ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിലും പക്ഷേ എനിക്ക് വീഡിയോ ഇടാൻ ഉള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഇരുന്ന് കാണാം, അത് എനിക്ക് തന്നെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണതും വീഡിയോ എടുക്കണതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോസൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണ്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു, നമ്മൾ ചെമ്മാട് മാനസിലായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോക്കുള്ള ഡ്രസ്സാണ് എപ്പോൾ ചെന്നാലും കിട്ടാനുള്ള പണി. മോൻക്കുള്ളത് പിന്നെ മോൻ തന്നെ പറഞ്ഞ് എനിക്ക് ഈ ഡ്രസ്സ് മതി എന്നാണ് പറഞ്ഞ്. പിന്നെ അതിന്മേലൊരു ഓപ്ഷനില്ല. അതിന് അവൻ എൻ്റെ ഇഷ്ടത്തിന് അവനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തു. എൻ്റേതാണെങ്കിൽ ഞാനൊന്നും തിരഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ എനിക്കൊരു ഡ്രസ്സ് കണ്ട്, ആ കണ്ടപ്പോൾ ഉടനെ ഞാൻ പിന്നെ വേറെ ഒന്നും തിരഞ്ഞു നോക്കാൻ നിന്നില്ല, അതന്നെ മതി എന്ന് പറഞ്ഞ്. പിന്നെ അധികം നോക്കാൻ നിന്നാൽ നമുക്ക് ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ നോക്കാൻ നിന്നില്ല. എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അതന്നെ എടുത്തു. പിന്നെ മോക്ക് പാൻ്റ് ഇപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളൊന്നും സെറ്റായി കിട്ടണില്ല. അങ്ങനെ നമ്മളിതാ ബില്ലൊക്കെ ആക്കിയിട്ട് ചെമ്മാട് പിന്നെ വേറൊരു കടയിൽ കയറി. അവിടെ നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ലാസ്റ്റായില്ല, അപ്പോൾ അതുകൊണ്ടൊക്കെ തിരവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെമ്മാട് കോഴിക്കോടിൻ്റെ അവിടെയുള്ള ഒരു കട, പുതിയൊരു കട ഉണ്ട്, അതിൻ്റെ പേരൊന്നും അറിയില്ല, ഒന്നും നോക്കാനില്ല. കാരണം ഞാനാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വന്ന പാട് പോകുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ പിന്നെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അലഞ്ഞ് നടക്കാനുള്ള മടിയൊക്കെ ഉണ്ട്. എന്നാലും ഇന്നത്തിൽ തന്നെ ഇപ്പോൾ ഇത് തീർക്കണമല്ലോ വിചാരിച്ചിട്ട് പിന്നെ കയറി ഞാൻ അവിടെ നോക്കുമ്പോൾ കുറേ തിരക്കോട് തിരക്കെല്ലാം കുറേ ഒരു ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും അധികമൊന്നും എടുത്തിട്ടില്ല ഞാൻ. അപ്പോൾ പിന്നെ നമ്മളാരും കസ്റ്റമറിനൊന്നും അങ്ങനെ മെയിൻ ചെയ്യണില്ല, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ചോദിച്ചിട്ടൊന്നും ഒരു തുമ്പും വാലും ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ ദേഷ്യം പിടിച്ച് ഇങ്ങനെ പിരായി പറഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങണ ഇടയിലാണ് വെറുതെ ഒന്ന് നോക്കിയത്. അപ്പോൾ മോളെ ആ ഒരു ഏജിലുള്ള ഇതിൽ നോക്കുമ്പോഴൊന്നും മോൾക്ക് ഡ്രസ്സ് കിട്ടൂല. അങ്ങനെ പിന്നെ ഞാൻ എനിക്കൊക്കെ എടുക്കണ ആ ഒരു ഏരിയയിൽ വന്നുകാണ്ട് ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു ടോപ്പ് കിട്ടിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ്, നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒക്കെ വാങ്ങിച്ച് സെറ്റ് ആയതിന് ശേഷം ഉണ്ട് ആ ഒരു സമാധാനം. കണ്ണും മോറും കണ്ടാൽ തന്നെ അറിയാം ആകെ ഇതായിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഒക്കെ കിട്ടി, മോക്കുള്ളതൊക്കെ കിട്ടി. എനിക്ക് വീട്ടിൽ നിന്ന് ഇടാനുള്ളൊരു ടോപ്പ് എടുക്കണം, ഉമ്മാക്കുള്ള മാക്സി കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും പണിയുള്ളത് പറഞ്ഞാൽ മക്കൾക്കും എനിക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അത് ഏതായാലും അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ പെരുന്നാളിൻ്റെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ. ഇനി ബാക്കിയുള്ളത് ഇനിയിപ്പോൾ വാങ്ങിക്കൽ അടുത്ത ദിവസം വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളിതാ ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ ഓക്കെ.